DQന്റെയും ശോഭിതയുടെ ഇന്റർവ്യൂ അങ്ങ് കയറി വൈറലായി. അത് കഴിഞ്ഞ് എനിക്ക് നോക്കിയപ്പോൾ മലയാള സിനിമയിൽ എല്ലാവരും മിക്ക PROമാരും എന്നെ വിളിച്ചിട്ട് പ്രതീക്ഷ എന്നെ ഇന്റർവ്യൂ എടുക്കണമെന്ന് പറഞ്ഞു.
പ്രതീക്ഷ എയറിലാവാ.
സാധാരണ ഒരാൾ എയറിലായി എന്തായി, അങ്ങ് എയറിലായി പോവുകയല്ലേ ചെയ്തത്.
ആ. അതെ.
ഇത് ഞാൻ എയറിലായി പോയിട്ട് തിരിച്ച് അവസാനം തിരിച്ചിട്ട് എനിക്ക് കംപ്ലീറ്റ് ഇന്റർവ്യൂവിന്റെ ബഹളം, എന്നെ എല്ലാവരും വിളിച്ചിട്ട് തിരിച്ച് ഇന്റർവ്യൂ എടുക്കണം ഇന്റർവ്യൂ എടുക്കണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ വന്നു.
ആ ആ.
അപ്പൊ ഞാൻ വിചാരിച്ചിട്ട് എനിക്ക് കിളി പോയതാണോ അതോ ഇവരുടെ കിളി പോയതാണോ? അപ്പൊ ഞാനിങ്ങനെ എന്നിട്ട് വീണ്ടും ഇന്റർവ്യൂ ചെയ്യുന്നതിൽ കുറച്ചും കൂടി ഇത് ചെയ്തിട്ട് പിന്നെ ഞാൻ പലരെ എയറിലാക്കാൻ തുടങ്ങി.
ആ ആ.
അങ്ങനെയുള്ള പല ഇന്റർവ്യൂസും പുറത്തിറങ്ങാൻ തുടങ്ങി. കാരണം നമുക്ക് ഇങ്ങോട്ട് മാത്രമല്ല അങ്ങോട്ടും പണി എടുക്കണമല്ലോ.
അങ്ങോട്ടും കൊടുക്കണമല്ലോ.
അപ്പൊ അങ്ങനെ ഒരു രീതിയിലേക്കാണ് അത് വന്നത്. അപ്പൊ ആ ഒരു ബന്ധമാണ് പറഞ്ഞു വന്നത്. അപ്പൊ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ ആൾക്കാർ, DQസിന്റെ വേഫെ ഫിലിംസ് ആണെന്നുണ്ടെങ്കിലും അവിടെ അവരുമായിട്ട് എല്ലാം നല്ല സൗഹൃദങ്ങളാണ്.
ഉം.
എൻ്റെ സ്വന്തം സഹോദരങ്ങളെ പോലുള്ള ഒരു സൗഹൃദം അവിടെയുണ്ട്. ആ സൗഹൃദം നിലനിൽക്കുമ്പോഴേക്കും, സൗഹൃദം ഇങ്ങനെ ടോപ്പ് അവസ്ഥയിൽ നിൽക്കുമ്പോഴേക്കും അതിനകത്ത് പലരും വിള്ളലുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും, പ്രത്യേകിച്ച് മാർക്കറ്റിങ്ങും കാര്യങ്ങളും.
അതെ അതെ. അതെ, ശരി.
ആ വിള്ളലുണ്ടാക്കുമ്പോൾ ഞങ്ങൾ സ്നേഹത്തോടെ ഇന്നും കൂട്ടുകാരാണ്, ഇന്നും അവരുടെ പടങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾ നിൽക്കുന്ന ഈ പടവും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് അവർ തന്നെയാണ്, അങ്ങനെ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ സൗഹൃദത്തിന് യാതൊരുവിധ കുറവും ഒന്നും സംഭവിച്ചിട്ടില്ല. ആ ഒരു രീതിയിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതായിട്ട് പോകുന്നു. കാരണം എൻ്റെ സഹോദരങ്ങളാണ് അവർ. ഇപ്പം എനിക്ക് കൈ തന്ന ഒരു സംഭവം അല്ലെങ്കിൽ എനിക്ക് നന്മ ആഗ്രഹിച്ചിട്ട് അവരൊന്നും ആഗ്രഹിക്കുന്നുണ്ട്, അവരുടെ നന്മ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴും അല്ലാത്ത രീതിയിൽ പടങ്ങൾ വർക്ക് ചെയ്ത് പോകുന്നു.